ഉത്രാട രാവിന് വളരെയധികം പ്രത്യേകതകളാണുള്ളത്.
അതായത് ഈ ഓണസമയങ്ങളിൽ പല വീടുകളിലും സദ്യ ഉണ്ടാകില്ല.
ഉം.
കാരണം ഓണത്തിനാണ് അവിടെ ഉത്സവം എന്ന് പറയുന്നത്.
ആ വീട് മുഴുവൻ ദീപാലങ്കൃതമായിട്ടായിരിക്കും ഉത്രാട രാവ് ആഘോഷിക്കുന്നത്.
ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ പിണ്ടി വിളക്ക് പല സങ്കല്പങ്ങളിലാണ് പോകുന്നത്. ഈ ചിരാതിന് ത്രാടിനം വരെയുള്ളൊരു കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
പ്രദീപേട്ടാ, ഇന്ന് ഉത്രാട ദിവസമാണ്.
എന്തോ?
ഉത്രാട ദിവസമായിട്ട് ആ പ്രദീപേട്ടൻ ഉത്രാടത്തിന്റെ ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്? ഇപ്പൊ ചിലയിടങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാർത്തികയെ പോലെ തന്നെ ആ വീട് മുഴുവൻ ദീപാലങ്കൃതമായിട്ടായിരിക്കും ഉത്രാട രാവ് ആഘോഷിക്കുന്നത്.
അതെ
ആ, തിരുവാതിര ദിവസം ഉണ്ടല്ലോ, തിരുവാതിര ദിവസം തലേ ദിവസം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. വെറ്റിലകൾ എടുത്ത് വെച്ചിട്ടാണെങ്കിലും മൈലാഞ്ചി ഇട്ടിട്ടാണെങ്കിലും. അതേപോലെ തന്നെ ഉത്രാട രാവിന് വളരെയധികം പ്രത്യേകതകളാണുള്ളത്. ആ, ചേട്ടൻ എങ്ങനെയാണ് ഉത്രാട രാവ് ആഘോഷിക്കുക?
അതെ അതെ. അതിരാ, ഈ ഓണം എന്ന് പറയുന്നത് എല്ലാ മലയാളികളും പല രീതിയിൽ ആഘോഷിക്കുന്നതാണ് അല്ലേ?
ഉം.
അപ്പൊ ആർക്കും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എല്ലാവരും ഏതെങ്കിലും രീതിയിൽ അതിനെ വളരെ സന്തോഷകരമായി, എന്താ പറയുക, സന്തോഷകരമായിട്ടത് ശരിക്കും ആ ഒരു വർഷം നന്നായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവർ ചെയ്യുന്ന സംഭവമാണ്.
ഉം. ഉം.
ഈ ഉത്രാട വിളക്ക് എന്ന് പറയുന്നത് മധ്യമ തിരുവിതാംകൂറിൽ പിണ്ടി വിളക്ക് എന്നൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
പിണ്ടി വിളക്ക് എന്ന് പറയുന്ന സമയത്ത് വാഴപ്പിണ്ടിയിൽ ചിരാതകൾ കത്തിച്ച് ദീപാലങ്കൃതമാക്കി വീട്ടിനെ പൂർണ്ണമായിട്ടും ഐശ്വര്യ ദീപമായി കണക്കാക്കുന്നു അല്ലെ?
ഉം. ഉം.
അപ്പോ ഉത്രാടത്തിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മാവേലിയെ വരവേൽക്കുന്നു എന്നാണ് ഉത്രാട സന്ധ്യയിലെ പിണ്ടി വിളക്ക് എന്നാണ് അത് പറയുന്നത് അല്ലെ?
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതികളാണ്.
ഉം. എന്റെയൊക്കെ നാട്ടില് ചേട്ടൻ ഈ പറഞ്ഞ രീതിയില് പിണ്ടി വിളക്ക് അല്ലെങ്കിൽ പിണ്ടി നമ്മള് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക.
ചില സ്ഥല ആ ആ
ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് പിണ്ടി മുറിക്കാൻ ഇറങ്ങും.
ആ ശരിയാ.
അതിനുശേഷം എല്ലാ വീടുകളുടെ ആൾക്കാര് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിണ്ടി നട വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നട്ട് കഴിയും.
ഉം
കാരണം ആറു മണിയാകുമ്പോൾ നമ്മൾ കത്തിക്കും.
ഉം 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 അതെ അതെ.
അങ്ങനെയാണ് ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത്.
ഈ പിണ്ടികൾ തന്നെ പല സിസ്റ്റം ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ട്രിവാൻഡ്രം മുതൽ എടുക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രം കൊല്ലത്തൊക്കെ ആണെങ്കിൽ കൊല്ലത്തും ട്രിവാൻഡ്രത്തും ഈ വാഴപ്പിണ്ടി വീട്ടിന്റെ മുൻവശത്ത് കുഴിച്ചിടുകയും അതിലിങ്ങനെ കുരുത്തോലകൾ ഇങ്ങനെ വയ്ക്കുകയും ചെയ്യും.
ഉം. ഉം.
അതിന്റെ അതിന്റെ മുകളിലായിരിക്കും ഈ പറയുന്ന ചിരാത് വെക്കുക.
ഉം.
അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു കുഴി വിളക്ക് വയ്ക്കും. അപ്പോൾ അത് ചിരാതുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഓടില വിളക്കുമുണ്ട്.
ഉം. ഉം.
ഭയങ്കര രസമാണ്. കാർത്തിക പോലെയാണ് ഇത് ഒരു സ്ഥലങ്ങളിൽ ഇത് ശരിക്കും ചെയ്യുന്നത്.
ഉം.
ആദ്യം മധുരം കൊടുക്കും.
ഉം.
മധുരം കൊടുത്തതിൻ്റെ ഒരു സയന്റിഫിക് വശം എല്ലാവരും പറയുന്നത് നമ്മൾ എന്താ പറയുക, മൂദേവിയെ പറഞ്ഞു വിട്ടിട്ട് ശ്രീദേവിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് വരുത്തുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അത് ശരിക്കും ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ പിണ്ടി വിളക്ക് പല സങ്കല്പങ്ങളിലാണ് പോകുന്നത്. ഇപ്പൊ കാലിക്കറ്റ് ഭാഗങ്ങളിൽ കുറച്ച് വ്യത്യസ്തമാണ്.
അതെ. ഉം.
എല്ലാ വീട്ടിന്റെ മുൻപിലും ഈ കട്ടിലപ്പടികൾ ഉൾപ്പെടെ ചിരാത് കത്തിച്ചു വെക്കും.
ഉം.
അത് ഒരു ഐശ്വര്യമാണ് എന്നുള്ളതാണ്.
എനിക്ക് പിണ്ടി തോന്നുന്ന തെക്ക് മാത്രമാണ് ഈ പിണ്ടിക്ക് ഇത്ര ഒരു സ്വാധീനമുള്ളത്.
അതെ ആ അതെ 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 ആ ഭാഗങ്ങളിലേക്ക് ആ ആ പിണ്ടിക്ക് അത്ര സ്വാധീനമില്ല.
ഉം.
പക്ഷെ പിണ്ടി വിളക്കെന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്.
വാഴക്കുലകള് നട്ടു വെക്കുന്നൊരു രീതിയുണ്ട്. കാരണം ഓണത്തിനേക്ക് കായ്ക്ക് വേണ്ടി വെട്ടുന്നതിനോടൊപ്പം ഈ പിണ്ടിക്ക് കൂടിയാണ് തെക്കോട്ടുള്ള ആൾക്കാര് പിണ്ടി വാഴ വെക്കുന്നത്.
ആ അതെ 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 ആ അതെ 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 അതെ
അവർക്ക് ഇതൊരു വലിയൊരു ആഘോഷമാണ്. എനിക്ക് തോന്നുന്നു തിരിച്ച് ആ ഒരു പഴമയിലേക്ക് അല്ലെങ്കിൽ പഴമ നിലനിൽക്കണമെന്നൊരു ആചാരം ഉള്ളത് കൊണ്ടായിരിക്കാം.
ആ
ആ, പണ്ട് ഈ ചിരാത് വിളക്കിന്റെ വെളിച്ചത്തിലായിരുന്നല്ലോ ആ, നാമജപങ്ങളും അതേപോലെ കാര്യങ്ങളൊക്കെ.
അതെ
അപ്പൊ തിരിച്ച് ഈ ഉത്രാടരാവാകുമ്പോഴത്തേക്കും നമ്മുടെ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യും. അപ്പോ നമ്മൾ ആ ഒരു വീടുകളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാ വീടുകളിലും ചിരാതിന്റെ ആ ഒരു വെളിച്ചം മാത്രം.
ശരിയാ ശരിയാ അതെ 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 അതെ
ആ അപ്പോ ആ, അതെന്ന് പറയുന്നത് തിരിച്ച് വീണ്ടും ആ ഒരു പഴമയിലേക്ക് തിരികെ പോവുക, ആ ഒരു കൺസെപ്റ്റ് തന്നെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
നൂറ് ശതമാനം. അതായത് ചിരാത് കത്തിക്കും കത്തിച്ച് കാണുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനകത്ത് കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്.
ഉം.
പിന്നെ ഇതിന്റെ വേറൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചിരാത് വീട്ടിൽ കത്തിച്ച് വെക്കുമ്പോൾ ഇതിലെല്ലാത്തിനകത്ത് എണ്ണയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ നെയ്യായിരിക്കും, കൂടുതൽ എണ്ണയായിരിക്കും, എള്ളെണ്ണയായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എല്ലാ ദീപങ്ങളും ഒരേ സമയം കത്തുമ്പോൾ അമ്പലത്തിൽ എന്താണോ നമുക്ക് കിട്ടുന്ന പ്രതീതി, അതായത് ആ അറ്റ്മോസ്ഫിയർ പൂർണ്ണമായിട്ട് ക്ലെൻസ് ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം.
എള്ളെണ്ണ എന്താ ചെയ്യുന്നത്? ഈ അണുക്കളെ നശിപ്പിക്കുന്നു അല്ലേ?
ഉം.
ചെറിയ ചെറിയ ബാക്ടീരിയാസിനെ നശിപ്പിക്കുന്നു. അവിടെ പ്യുവർ ആയിട്ടുള്ള ഓക്സിജനെ നിലനിർത്താൻ വേണ്ടി ഈ എണ്ണയ്ക്ക് ഒരുപാട് ഇതുണ്ട്.
ഉം.
അപ്പൊ നമ്മളൊരു അമ്പലത്തിൽ കാണുന്ന അതേ ഒരു പ്രതീതി ഉണ്ടാവും, മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവും. ഈ ചിരാതിന് ത്രാടനം വരെയുള്ളൊരു കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
ഉം.
ത്രാടനം ചെയ്യുന്നതും ചിരാ ചിരാത് വെച്ചിട്ടാണ്. അത് നമ്മൾ നമ്മുടെ ഇൻഡ്യൂഷൻസ്, നമ്മുടെ അടുത്ത സ്പിരിച്വൽ തലങ്ങളിലേക്കുള്ള ജേണി മുന്നോട്ട് പോകുന്ന സമയങ്ങളിലും ഈ ചിരാതിന് ഒരുപാട് സ്വാധീനമുണ്ട്.
ഉം.
അപ്പോൾ പഴയ മുൻപത്തെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സും ഇപ്പോഴത്തെ ജനറേഷനും ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം വളരെ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആണ്.
ഉം.
എത്ര തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് അവരവരുടെ ആചാരങ്ങളെ ഏത് സ്ഥലത്താണെങ്കിലും, മുൻപ് ഈ ബോൾ കളി, തലപ്പന്ത് കളി ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പഴമക്കാർ മാത്രം, അതായത് അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഈ മുൻ തലമുറയിലുള്ള ഉള്ളവർ, അപ്പൂപ്പൻ അമ്മൂമ്മ, ഇവരൊക്കെ ആയിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക.
ഉം.
ഇന്ന് എല്ലാവരും കൊടുക്കുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ.
ഉം.
ന്യൂജനൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് അവർക്കന്ന്.
ഉം.
ഒരു പഴമയോടൊപ്പം അത് ന്യൂജൻ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു <laughs> ഒരു രസവും കൂടെയാണ് അല്ലെ?
ഉം. ചേട്ടാ, അതേപോലെ തന്നെ വിഷുവിന്റെ തലയിലൊരു വിഷുവിന്റെ പാച്ചിലുണ്ട്, അത്രയും വിഭവങ്ങൾ ഒരുക്കി കണി കാണാൻ വേണ്ടിയിട്ട്.
ആ ഉം.
ഇതേപോലെ തിരുവോണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്രാടപ്പാച്ചിൽ, എനിക്ക് തോന്നുന്നു അത് തെക്കുകാർക്ക് മാത്രമല്ല കേരളത്തിൽ മുഴുവനുള്ള ഒരു രീതിയാണ്.
ആ അതെ, എല്ലാവർക്കും. ഉം.
ഈ ഒരു ഓണത്തിന് പത്ത് ദിവസം മുമ്പ് തൊട്ട് ഒരുങ്ങാൻ തുടങ്ങിയാലും ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് ഒരു ഏഹ് ഏഹ് വന്ന് വന്ന് നമ്മുടെ പാരമ്പര്യമായി നമ്മൾക്ക് ഉള്ള ഒരു രീതിയാണ് ഉത്രാടപ്പാച്ചില്.
ഉം. ഉം. അതെ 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 അതെ
എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മാറ്റി വെക്കും ഉത്രാടത്തിന് വേണ്ടിയിട്ട് മാത്രം.
അതെ അതെ
അല്ലെങ്കിൽ നല്ല ധൃതിയായിരിക്കും ആ ഒരു സമയത്ത്.
അതെ
തിരുവോണമൊക്കെ ആകുമ്പോ വിചാരിക്കും ഇത്രയും കഴിഞ്ഞു, ഇതിനായിരുന്നു ഉത്രാടത്തിന് ഇത്രയും പ്രിപ്പറേഷൻ ആയിട്ട് പോയി ആ, തിരവ് അല്ലെങ്കിൽ ആ ഒരു ചന്ത, ഉത്രാട ചന്തയൊക്കെ ഇപ്പൊ ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല.
അതെ, അതെ. ഉണ്ട് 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 ഓൾമോസ്റ്റ് സ്ഥലങ്ങളിലുണ്ട്.
ഒ- ഉണ്ട്. ഉം.
ഇടയ്ക്ക് സമയങ്ങളിൽ ഈ ചന്തയുടെ ഒരു പ്രസക്തി പോയെങ്കിലും ഇപ്പോഴും വളരെ ആ, എന്താ പറയുക, ഭംഗിയായി പല സ്ഥലങ്ങളിലും ചന്തയുണ്ട്.
ഉം.
ഇന്നിപ്പോ സി നമ്മളിപ്പോ ഇരിക്കുന്ന എറണാകുളം ആണെങ്കിലും എറണാകുളത്ത് എവിടേക്ക് ചന്തയുണ്ട്?
ഉം.
മിക്ക സ്ഥലങ്ങളിലും ചന്തയുണ്ട് ഇല്ലേ?
ഉം.
ഇപ്പൊ കാക്കനാട് നോക്കുകയാണെങ്കിൽ നാട്ടു ചന്തയുണ്ട്.
ഉം.
ഉം അല്ലെ? എല്ലാ സൺഡേയും ഭയങ്കര ഏ, നാടൻ ആ, വിഭവങ്ങൾ കൊണ്ട് അവിടെ, ആ, അതായത് ഈ പറയുന്ന ഏത്തൻകായ് മുതൽ എല്ലാ നാടൻ സാധനവും അവിടെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഉം, നമ്മുടെ ആ, എന്താ പറയുക, പാലാരിവട്ടം, എല്ലാ ഓൾമോസ്റ്റ് പല സ്ഥലങ്ങളിലും ഈ നാടൻ ചന്തകളുണ്ട്. ആതിര, നമ്മൾ കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ആ, നമ്മുടെ എറണാകുളത്തെ തൃക്കാക്കര വാമന ക്ഷേത്രം അല്ലെ, നരസിംഹ ക്ഷേത്രം.
ഉം. ഉം.
അവിടെ ഓണത്തിന് ഭയങ്കര ആ, എന്താ പറയാ, അവിടെ എല്ലാവരും കൂടെ ഒന്നിച്ച സദ്യ ഉണ്ടാക്കുന്നത്.
ഉം.
പോയിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല, എല്ലാ ദിവസവും എല്ലാവർക്കും സദ്യ ഉണ്ടാവും ഓണ സമയങ്ങളിൽ.
ഉം. ഞാൻ പോയിട്ടുണ്ട് ശരിക്കും.
ആ
അതെന്ന് പറയുന്നത് നമുക്കൊരു എനർജി സോഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടുന്ന് ആ ഒരു ആ, ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണെങ്കിലും ക്ഷേത്രത്തില് തൃക്കാക്കരയുടെ ആ ഒരു തിരക്കിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ അപ്രത്യക്ഷമായ ഒരു ഫീലാണ് ശരിക്കും ആ ക്ഷേത്രത്തിലേക്ക്.
അതെ, ആ തൃക്കാക്കര അപ്പൻ. അതെ, അതായത് ഈ ഓണസമയങ്ങളിൽ പല വീടുകളിലും സദ്യ ഉണ്ടാകില്ല.
ഉം. ഉം.
കാരണം ഓണത്തിനാണ് അവിടെ ഉത്സവം എന്ന് പറയുന്നത്.
ആ.
ഈ ഒന്നാം ഓണം മുതൽ തിരുവോണം വരെ, അല്ലെങ്കിൽ ഈ ആ, ഉം, പത്ത് ദിവസം മുൻപ് നമ്മൾ എടുക്കുന്ന എല്ലാ തയ്യാറെടുപ്പും നമ്മുടെ കോൺട്രിബ്യൂഷൻസ് അവിടെ ഉണ്ടാവും.
ഉം.
ഞാൻ സ്ഥിരം ആ ക്ഷേത്രത്തിൽ പോകുമായിരുന്നു.
ഉം. ഉം.
ആ, ഒരു വേറൊരു വൈബാണ്. നമുക്കെല്ലാം കിട്ടി, നമ്മളെല്ലാം ചെയ്തു, എന്ത് ഓർമ്മകൾ കഴിഞ്ഞാലും സി നമ്മുടെ ബാല്യകാലങ്ങളിലൊക്കെ എങ്ങനെയാണ്, ചില കാര്യങ്ങൾ മിസ്സാകും അല്ലേ?
ഉം.
ആ, ചില കാര്യങ്ങൾ നടക്കും. മിസ്സാകുന്ന കാര്യങ്ങൾ നമുക്ക് എപ്പോഴും ജീവിതത്തിനോട് കൂടെ കിട്ടിയാൽ കൊള്ളാം എന്നൊരു തോട്ട് വരും.
ഉം. ഉം.
പക്ഷെ വളരുന്ന സമയങ്ങളിൽ അത് നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ നമ്മളത് കൊടുക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ ഈ അമ്പലത്തിൽ പോകുന്ന സമയങ്ങളിൽ എല്ലാം നമുക്ക് കിട്ടും.
ഉം.
അവിടെ കിട്ടാതെ ഒന്നുമില്ല.
തൃക്കാക്കര.
ആ, നോക്കിയാൽ മനസ്സിലാവും.
ഉം. ഉം.
പൂർണ്ണമായിട്ട് ഒബ്സർവ് ചെയ്താൽ അവിടെ നമുക്ക് എന്താ പറയുക, തൊട്ടപ്പുറത്ത് കളിക്കുന്നവരുണ്ടാകാം. ആ, ആ ക്ഷേത്രാചാര പ്രകാരം ഉണ്ടാകുന്ന പല സംഭവങ്ങളും, ഈ സദ്യ ഉൾപ്പെടെ എല്ലാ പേരും ഒന്നിച്ച് നിന്ന് എല്ലാ വെജിറ്റബിൾസും എടുത്ത് ഓരോരോ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് കാണുമ്പോൾ ഭയങ്കര രസമാണ്.
ഉം.
ഇന്ന് കേരളത്തിനകത്ത് ഓണം ആഘോഷിക്കുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു അമ്പലങ്ങളിൽ ഏറ്റവും മികച്ചതെന്ന് വേണം പറയാൻ.
ഉം. തൃക്കാക്കര.
അത് നമുക്കൊരു ഭാഗ്യമാണത്.
ഉം.
ആ എല്ലാവർക്കും എന്തായാലും വളരെ സന്തോഷപരമായ നല്ലൊരു ഉത്രാട ദിനാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.